സർ, എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നയം. അതുകൊണ്ട് വലിയ കാതലായിട്ടുള്ള ഒരു മാറ്റം നമുക്ക് ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞതുപോലെ മുൻപ് ഒരു കുടുംബത്തിന് 30,000 രൂപ എന്നുള്ളത് ഇപ്പോൾ ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. നമ്മൾ 2020-21-ലെ ഒരു കണക്കെടുത്ത്, അതായത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വന്നതിന് ശേഷം വിവിധങ്ങളായിട്ടുള്ള, അതിനു മുമ്പുള്ള ചിസ്, പിന്നെ വിവിധങ്ങളായിട്ടുള്ള സ്കീമുകൾ ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിൽ നമ്മൾ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നത്. അപ്പോൾ അന്ന് 2020-21-ൽ 2 ലക്ഷത്തി ചില്വാനം കുടുംബങ്ങളാണ് സർ. അതിൽ 2,62,571 ഗുണഭോക്താക്കളാണ് ചികിത്സ തേടിയതെങ്കിൽ സർ, ഇന്ന് 6,39,955 ഗുണഭോക്താക്കളാണ് 2023-24 കാലയളവിലുള്ളത്. 2024-25 കാലയളവിൽ ഇതുവരെ 1,07,396 ഗുണഭോക്താക്കളും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉണ്ട് സർ. സർ, അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ തുടർച്ചയായി 3 വർഷങ്ങൾ നമ്മൾ 1600 കോടി രൂപയ്ക്ക് അടുത്താണ് ഒരു വർഷം സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. അതിൽ കേന്ദ്രത്തിൻ്റെതായിട്ടുള്ളൊരു പ്രീമിയം ഒരു കുടുംബത്തിന് ലഭിക്കുന്നത് 162 രൂപയാണ് സർ. അതുകൂടാതെ സംസ്ഥാനത്ത് 3 ലക്ഷം രൂപയിൽ താഴെ വാർഷിക കുടുംബ വരുമാനമുള്ള കുടുംബങ്ങൾക്ക്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത കുടുംബങ്ങൾക്ക് നൽകി വരുന്ന ആരോഗ്യ ആനുകൂല്യ പദ്ധതിയാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട്, KBF. Sir, lottery വകുപ്പ് നടപ്പിലാക്കി വരുന്ന ഈ പദ്ധതി പ്രകാരവും ഇതുകൂടാതെ ഈ കാസ്പിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക്, അത് നമുക്കറിയുന്നത് പോലെ 3 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനം, 2 ലക്ഷം രൂപ ചികിത്സാ ആനുകൂല്യം, പ്ലസ് വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉള്ളവരാണെങ്കിൽ 1 ലക്ഷം രൂപയുടെ ആനുകൂല്യം കൂടി അധികമായിട്ട് ലഭിക്കുന്നുണ്ട് സർ. ഇതിൽ 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രം, RBSK പദ്ധതി പ്രകാരം ചികിത്സാ സഹായം ലഭിക്കുന്ന 30 രോഗങ്ങൾക്ക് പുറമെയുള്ള എല്ലാ രോഗങ്ങൾക്കുമാണ് സാർ നമ്മൾ ഈ ആരോഗ്യ കിരണം പദ്ധതി. അതായത് RBSKയിൽ വരാത്ത എല്ലാ രോഗങ്ങൾക്കും ആരോഗ്യ കിരണത്തിന്റെ കീഴിൽ എല്ലാ കുട്ടികൾക്കും, 18 വയസ്സിന് താഴെയുള്ളവർക്ക് സൗജന്യ ചികിത്സ എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം ആക്കുന്നത് സാർ. 2022 നവംബർ 1 മുതൽ ആരോഗ്യവകുപ്പിന് കീഴിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴിയാണ് ആരോഗ്യകിരണം പദ്ധതി നടപ്പിലാക്കുന്നത്. APL, BPL വ്യത്യാസമില്ലാതെയാണ് പരിഗണന. ഉയർന്ന ചികിത്സാ ചെലവ് നേരിടുന്ന കരൾ, വൃക്ക, മജ്ജ എന്നിവയുടെ മാറ്റിവെക്കൽ ഉൾപ്പെടെയുള്ളവയുടെ ചികിത്സാ പദ്ധതിയുടെ സാങ്കേതിക സമിതിയുടെ അംഗീകാരത്തോടെ നൽകുന്ന നമ്മൾ ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചു. ഉദാഹരണത്തിന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സ്വകാര്യ മേഖലയിൽ 20-25 ലക്ഷം രൂപ ചെലവ് വരും. നമ്മൾ MCCയിൽ ഇപ്പോൾ നടത്തുന്നുണ്ട് സാർ. അതൊരു 5 ലക്ഷം രൂപ മാത്രമേ ചെലവാകുള്ളൂ. അപ്പോൾ ഈ ടെക്നിക്കൽ കമ്മിറ്റി നോക്കും, നമുക്ക് ഗവൺമെന്റ് ഫെസിലിറ്റിയിൽ ചെയ്യാൻ കഴിയുമോ. ചെയ്യുമെങ്കിൽ അവിടെ തന്നെ 200-ഓളം ശസ്ത്രക്രിയ വിജയകരമായിട്ട് മലബാർ ക്യാൻസർ സെന്ററിൽ നമ്മളിപ്പോൾ ആരംഭിച്ച് നടത്തിയിട്ടുണ്ട് സാർ. അപ്പോൾ അത് ആ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നാളിതുവരെ പദ്ധതിക്കായി 38,577 ഗുണഭോക്താക്കൾക്ക് സൗജന്യ ചികിത്സ നൽകി. ആയതുവഴി ചിലവിനത്തിൽ 32 കോടി രൂപയുടെ സേവനങ്ങൾ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴി ഗുണഭോക്താക്കൾക്കായി നൽകിയിട്ടുണ്ട് സാർ. ഇതുകൂടാതെ ഗുരുതരമായ ശ്രവണ വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്ക് സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ, അനുബന്ധ സേവനങ്ങളായ ഓഡിറ്ററി വെർബൽ തെറാപ്പി, ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, പ്രോസസ് അപ്ഗ്രഡേഷൻ തുടങ്ങിയവ സൗജന്യമായി ഉറപ്പാക്കുന്ന ലക്ഷ്യത്തോടെയാണ് ശ്രുതി തരംഗം ആരംഭിച്ചത്. ബഹുമാന്യനായ അംഗം ഇവിടെ പറഞ്ഞു അതിൽ ഒന്നുപോലും നടക്കുന്നില്ല എന്നുള്ളത്. ഞാനതിൽ അദ്ദേഹം അത് വസ്തുതാവിരുദ്ധമാണ്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി പദ്ധതി നിർവഹണം ഏറ്റെടുക്കുന്ന സമയത്ത്, കഴിഞ്ഞ വർഷമാണ് സാർ ഏറ്റെടുത്തത്, 52 അപേക്ഷകൾ സർജറി വിഭാഗത്തിലും 495 അപേക്ഷകൾ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണി വിഭാഗത്തിലും ഒരു അപേക്ഷ പ്രോസസർ അപ്ഗ്രഡേഷൻ വിഭാഗത്തിലും തീർപ്പ് കൽപ്പിക്കേണ്ട അപേക്ഷകൾ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനിൽ നിന്നും കൈമാറി SHAക്ക് ലഭിച്ചിരുന്നു. ഇതിലെല്ലാ അപേക്ഷകളിലും തീർപ്പ് കൽപ്പിക്കുകയും അംഗീകാരം ലഭിച്ചതിൽ സേവനങ്ങൾ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകുകയും ചെയ്തിട്ടുണ്ട്. സാർ, അതിൻ്റെ ഒരു കണക്ക് നട്ട്ഷെല്ലായി ഞാൻ പറയാം. അംഗീകാരം നൽകിയ അപേക്ഷകൾ 1004 അപേക്ഷകൾക്ക് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൽ പ്രവർത്തനം പൂർത്തീകരിച്ച അപേക്ഷ 639. ഈ ഒരു ഏതാനും 10-15 ദിവസങ്ങൾക്കുള്ളിൽ അപേക്ഷകൾ ലഭിച്ച അതിൽ ബാക്കിയുള്ള 365-ലും ഇപ്പോൾ അതിൽ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ. അതായത് ഒന്നുകിൽ സർജറി നടക്കുന്നു, അപ്ഗ്രഡേഷൻ നടക്കുന്നു, അല്ലെങ്കിൽ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട് സാർ. അതുപോലെ ഹൃദയം 6161 കുഞ്ഞുങ്ങൾക്കാണ് ശസ്ത്രക്രിയകളും ഇന്റർവെൻഷനും നടത്തിയിട്ടുള്ളത്.
Yes. Yes.
അതുകൂടാതെ സാർ, ഈ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ എംപാനൽ ചെയ്ത ആശുപത്രികൾ എന്ന നിലയിൽ തുടർന്നും ഗുണഭോക്താക്കൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കണമെന്ന് ആരോഗ്യവകുപ്പ് സെക്രട്ടറി പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷനുമായി നടത്തിയ യോഗത്തിൽ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. 60-40 എന്നുള്ള നിലയിലാണ് സാർ കൊടുക്കുന്നത്. നമുക്കിപ്പോൾ 100 കോടി രൂപ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അനുവദിച്ചു ധനവകുപ്പ്. 60 കോടി സർക്കാർ സ്ഥാപനങ്ങൾക്ക് എടുക്കും, 40 കോടി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക്. പ്രയോറിറ്റി ആദ്യം ആരാണ് ബില്ല് തരുന്നത് അവർക്ക് മുൻഗണന നൽകുകയാണ് സാർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വർഷം ഞാൻ രാവിലെ പറഞ്ഞതുപോലെ 444 കോടി രൂപ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി തീർച്ചയായിട്ടും അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. പിന്നെ നമ്മുടെ മെഡിസെപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ധനവകുപ്പ് പൂർണ്ണമായി ചെയ്യുന്നതാണ്. അത് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലും അത് പെടുത്താം. സർ, കേന്ദ്രവിഹിതം ലഭ്യമാകാത്ത സാഹചര്യത്തിലും നമ്മുടെ ഒരു നയത്തെ മുൻനിർത്തി പരമാവധി സൗജന്യ ചികിത്സ എന്നുള്ള ലക്ഷ്യത്തോടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ സർക്കാരിനുണ്ടാകുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ പരമാവധി സിസ്റ്റത്തിൽ പ്രതിഫലിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നോക്കുന്നത്.